എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2026 പുതുവർഷത്തിൽ പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. പൂരുരുട്ടാതി നക്ഷത്രം രണ്ട് രാശികളിലായിട്ടാണ് വരുന്നത്. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദം കുംഭൻ രാശിയിലും അവസാന പാദം മീനൻ രാശിയിലുമാണ് വരുന്നത്. നമുക്ക് ഈ രണ്ട് രാശിയിലും വരുന്ന നക്ഷത്രക്കാരുടെ ഗ്രഹസ്ഥിതി ഒന്ന് പരിശോധിക്കാം. കുംഭൻ രാശിയിൽ വരുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം അഞ്ചിലും, അതായത് 2026 ജൂൺ 2 വരെ അഞ്ചിലും തുടർന്ന് ആറിലും സഞ്ചരിക്കുന്ന കാലയളവാണ്. ശനി രണ്ടിലും രാഹു ജന്മത്തിലും കേതു ഏഴിലുമൊക്കെ സഞ്ചരിക്കുന്ന കാലയളവാണ്. എന്നാൽ മീനൻ രാശിയിൽ വരുന്ന പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽ വരുന്ന ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം 2026 ജൂൺ 2 വരെ നാലിലും തുടർന്ന് അഞ്ചിലും സഞ്ചരിക്കുന്നു. എന്നാൽ ജന്മത്തിൽ ശനിയും 12-ൽ രാഹുവും ആറിൽ കേതുവൊക്കെ സഞ്ചരിക്കുന്ന കാലയളവാണ്. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലമാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. എങ്കിലും ഗുണഫലങ്ങൾ അല്പം ഏറിയിരിക്കുന്നതായിട്ട് കാണാനും കഴിയും. പ്രത്യേകിച്ച് ഈ കുംഭൻ രാശിയിൽ വരുന്നവരെ സംബന്ധിച്ച് വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ പലവിധ നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നതാണ്. സന്താന ഗുണം അനുഭവപ്പെടുന്നതാണ്. സന്താനങ്ങളുടെ കാര്യം, സന്താനം ഇല്ലാതെ വിഷമിച്ചുകൊണ്ടിരുന്നവരെ സംബന്ധിച്ച് സന്താന നേട്ടം വന്നു ചേരുന്ന സമയമാണ്. സന്താനങ്ങൾക്ക് തൊഴിലോ അല്ലെങ്കിൽ സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകാനുമൊക്കെ വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ സാധ്യതയുള്ള സമയമാണ്. പക്ഷേ എങ്കിലും ജന്മശനിക്കാലമാണ്. എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങളും മനപ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. തൊഴിൽപരമായിട്ടൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. തൊഴിൽ മാറുന്നതിനൊന്നും ഒട്ടും അനുകൂലമല്ലാത്ത ഒരു കാലയളവാണ് ഈ വർഷം എന്ന് പൊതുവിൽ മനസ്സിലാക്കിയിരിക്കുക. പല വിധത്തിലുള്ള പ്രയാസങ്ങൾ, മനപ്രയാസങ്ങൾ, ബന്ധുജന വിരോധങ്ങൾ ഒക്കെ വന്നു ചേരാവുന്ന സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ പുതിയ ബിസിനസ് സംരംഭങ്ങൾക്കൊന്നും തുടക്കം കുറിക്കാൻ അനുകൂല സമയമല്ലാത്തതിനാൽ വളരെയധികം കരുതലോടെ മുന്നോട്ട് പോകേണ്ടതാണ്. കൂടാതെ ബന്ധുജന വിരോധങ്ങൾ, കേസ് വഴക്കുകൾ ഇതിനകത്തൊക്കെ പെടാതെ ശ്രദ്ധിച്ച് പോകാനായിട്ട് ശ്രമിക്കുക. പക്ഷേ എങ്കിലും ഈശ്വരാധീനം ഉള്ളതുകൊണ്ട് പല വിധത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഈശ്വരാധീനത്താൽ മാറിക്കിട്ടുന്ന ഒരു വർഷമാണെന്ന് പറയാനും കഴിയും. പ്രത്യേകിച്ച് ആദ്യ പകുതിയും രണ്ടാം പകുതിയും ഈശ്വരാധീനം ഉണ്ടായിരിക്കുന്നതാണ്. കലാകാരന്മാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ വലിയ ദോഷങ്ങളൊന്നും കൂടാതെ ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും. പല വിധത്തിലുള്ള സ്ഥാനമാനങ്ങളൊക്കെ ലഭ്യമാകും. പക്ഷേ എങ്കിലും കരുതലോടെ മുന്നോട്ട് പോകേണ്ടുന്ന ഒരു സമയവുമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കനും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.